ബോസ് കാണാറുണ്ടോ? ഏ, ലാലേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ ഇനി മീനാക്ഷിയെ കാണാൻ പറ്റുമോ ബിഗ് ബോസിൽ? ആരെങ്കിലും അറിയോ അതിനകത്ത് പോയിട്ടുള്ള ഇപ്പൊ ഫെസ്റ്റിവലിന്റെ എല്ലാ ഫോട്ടോസും കണ്ടില്ലേ?
സൂപ്പർ അല്ലേ? നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാ ഫോട്ടോസും കണ്ടു, നല്ല രസമുണ്ട്. പിന്നെ നമുക്കിത് ജഡ്ജ് ചെയ്യാൻ അറിയാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇത് എല്ലാം കണ്ടാൽ നമുക്ക് അയ്യോ നല്ല രസമുണ്ടെന്നേ തോന്നത്തുള്ളൂ. അങ്ങനെ കാര്യകാരണങ്ങളൊന്നും മനസ്സിലാക്കി ചെയ്യാൻ അറിയത്തില്ലല്ലോ. ഒറ്റ നോട്ടത്തിൽ ഭയങ്കര രസമാണ് എല്ലാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനത്തെ ഇതിനൊന്നും അങ്ങനെ പോയിട്ടില്ല.
ഈ കണ്ടതിനകത്ത് ഇഷ്ടപ്പെട്ട ഏതാ?
ഓ, എനിക്ക് പറയാൻ പറ്റത്തില്ല, എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എല്ലാം എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മീനാക്ഷി പടം വരയ്ക്കോ?
ഞാൻ പടം വരയ്ക്കത്തില്ല. നമ്മളിപ്പോ മൂന്നാല് തവണയായി പറയണം.
ഞാൻ രണ്ടേ ഉദ്ദേശിച്ചത്.
ഞാൻ പടം വരയ്ക്കും, പക്ഷെ ഇങ്ങനൊന്നും ഇരിക്കത്തില്ലെന്നേ ഉള്ളൂ. ഓക്കെ,
പിന്നെ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇല്ല, അങ്ങനെ അങ്ങനെ അല്ല, കാണാറില്ല.
ഞാൻ ബിഗ് ബോസ് ഫാനല്ല.
കാണാറില്ല.
അയ്യോ, അങ്ങനെ ഫാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അയ്യോ ഇത് കാണണല്ലോ എന്നൊന്നും അങ്ങനെ ഓർത്തിട്ടില്ല.
അല്ല, ഏതെങ്കിലും ആക്ട്- ആരെങ്കിലും അറിയോ അതിനകത്ത് പോയിട്ടുള്ള ഇപ്പൊ?
അയ്യോ, ആരാ അറിയത്തില്ല കേട്ടോ, സോറി.
ആണോ?
അയ്യോ എനിക്കറിയത്തില്ല.
ഇനി, ഏ, ലാലേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ ഇനി മീനാക്ഷിയെ കാണാൻ പറ്റുമോ ബിഗ് ബോസിൽ?
അതെന്തിനാ ലാലേട്ടൻ എന്നെ വിളിക്കണ ബിഗ് ബോസില്?
അല്ല, എന്തായാലും ഒരു വൈൽഡ് കാർഡ് എൻട്രി.
അയ്യോ, നിങ്ങൾ എല്ലാരോടും ഇങ്ങനെ ഒരു കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്ത് വെച്ചാ എന്താ ചോദിക്കാൻ തോന്നുന്നു അല്ലേ?
അല്ല, വൈൽഡ് കാർഡ് എൻട്രി കിട്ടണമെങ്കിൽ പോകുന്ന അറിയാം.
അയ്യോ, ഞാൻ എന്തിനാ അതിന് എന്തെങ്കിലും ഒരു സ്പെസിഫിക് ക്വാളിറ്റി വേണമായിരിക്കും അവർക്ക്.
അല്ല, മീനാക്ഷി ഒരു അത്യാവശ്യം ഫേമസ് ഉള്ള ആക്ട്രസ് ആണല്ലോ,
അങ്ങനെയുണ്ട്, എനിക്കറിയത്തില്ല. അയ്യോ ഇല്ല, എനിക്ക് ഏ ആ ഇല്ല, അങ്ങനെ ഇപ്പം അങ്ങനെ നോക്കുന്നില്ല.
ഇൻഫ്ലുവൻസർ ആണ്. അപ്പോൾ ഇൻഫ്ലുവൻസർ ആണല്ലോ, അപ്പോൾ നിലവിൽ വൈൽഡ് കാർഡ് എൻട്രി കിട്ടാവുന്നതാണ്. വല്ല ഓഫേഴ്സ് വല്ല വിളി വന്നിരുന്നോ ബിഗ് ബോസിൽ നിന്ന്?
എന്തോ ഇല്ല, എനിക്ക് അങ്ങനെ വിളിയൊന്നും വന്നിട്ടില്ല. ഞാൻ അങ്ങനെ ഇൻട്രസ്റ്റഡ് ആണെന്ന് അവിടെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഇൻട്രസ്റ്റഡ് അല്ല.
ഇതിൽ കണ്ടതിൽ ഏതെങ്കിലും ആർട്ട് വാങ്ങണം എന്ന് തോന്നിയോ? കണ്ടതിൽ?
അയ്യോ, അതിനൊക്കെ ഭയങ്കര പേയ്മെന്റ്. പിന്നെ നമ്മളത് വാങ്ങി അതിനുള്ള വാല്യൂ കൊടുത്ത് അതിനെ നോക്കണമെന്നില്ല. ഇതിനെപ്പറ്റി അറിയാത്തത് കൊണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഫീൽ ചെയ്തില്ല. പക്ഷെ തോന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. തോന്നിയ ഇനിയിപ്പോ ജിൻസൺ എനിക്ക് ഒരെണ്ണം തരുമെങ്കിൽ ഞാൻ വേണേ തോന്നാം. ശരി എന്നാ നിങ്ങളെന്നാ പോയി ബാക്കി എടുത്തു. ഇവരവിടെ അനങ്ങാണ്ട് നിൽക്കാൻ ഞാനാ വിളിച്ചിട്ട് പറഞ്ഞ ഞാൻ പോവാന്ന്. അപ്പൊ എല്ലാരും കൂടെ എന്റെ കൂടെ വന്നു.